നമസ്കാരം. നിപ പ്രതിസന്ധിയിലാണ് ഇന്ന് കേരളം. കുരുന്നുകളിൽ ചിലരൊക്കെ മരണമടഞ്ഞു. ആശങ്ക വേണ്ട, കരുതൽ മതിയെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും അടക്കം ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ കരുതൽ നൽകേണ്ടുന്ന ഈ ഭരണവർഗത്തിൽ നിന്ന് തന്നെ വലിയ അപാകതകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് വ്യക്തമാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. അതായത് ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ എന്ന് പറയുന്നത് കേരളമെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ആരോഗ്യരംഗത്ത് വന്നിരിക്കുന്ന വലിയ അപാകതകളാണ് മുഖ്യമന്ത്രി അറിയാതെ തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നിപ ബാധിച്ച് മരിച്ച കുഞ്ഞിനു വേണ്ടുന്ന മരുന്നെത്തിക്കും മുമ്പാണ് ആ കുഞ്ഞു മരിച്ചതെന്ന് മുഖ്യമന്ത്രി അറിയാതെ പറഞ്ഞുപോയി. ഇത് വ്യക്തമാക്കുന്ന പോസ്റ്റ് മുഖ്യൻ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. എന്നാൽ പോസ്റ്റ് തങ്ങളെ ചോദ്യം ചെയ്യപ്പെടലിന് വിധേയനാക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ മുഖ്യനോ മുഖ്യന്റെ പി ആറോ ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ മുക്കി. അതായത് മുഖ്യൻ ആദ്യം പങ്കുവച്ചിരുന്ന പോസ്റ്റിലുണ്ടായിരുന്ന കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള അവസാനത്തെ ശ്രമമായി എത്തിക്കേണ്ടിയിരുന്ന മോണോക്ലോണൽ ആന്റിബോഡി എന്ന മരുന്ന് നൽകാനുള്ള ക്രമീകരണങ്ങൾ സർക്കാർ നടത്തു നടത്തിയിരുന്നുവെങ്കിലും അത് I C M R എല്ലിൽ നിന്നും പുറപ്പെട്ട് കോഴിക്കോട് എത്തിച്ചേരും മുമ്പ് കുട്ടി മരണപ്പെട്ടു എന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രി ഇവിടെ ഒഴിവാക്കിയിരിക്കുന്നത്. മുക്കിയത് വേറൊന്നും കൊണ്ടല്ല, തെറ്റുപറ്റിയെന്നും ചോദ്യം ചെയ്യപ്പെടുമെന്നും വ്യക്തമായതുകൊണ്ട് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ലക്ഷങ്ങൾ മുടക്കി പിണറായിക്ക് വേണ്ടി മാത്രം മാസവാടക എൺപത്തിരണ്ട് ലക്ഷം കൊടുക്കുന്ന വിമാനം ഉപയോഗിച്ച് അത്യാവശ്യമായിട്ടുള്ള മെഡിക്കൽ സാഹചര്യങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മരുന്നെത്തിക്കാൻ വൈകി എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് സർക്കാരിന് ബോധ്യമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം തങ്ങൾ തുറന്നു പറയുകയാണെങ്കിൽ സർക്കാരിനെ പഞ്ഞിക്കിടുന്ന മനോഭാവത്തിലേക്ക് ജനങ്ങൾ എത്തും എന്ന ബോധ്യം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ആ കുറിപ്പിന്റെ പ്രധാന ഭാഗങ്ങൾ മുക്കിയതിന്റെ പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ആ സുപ്രധാന ഭാഗങ്ങളിൽ, അതായത് മുഖ്യമന്ത്രി ആദ്യം പങ്കുവെച്ച പോസ്റ്റിൽ നിന്ന് മുക്കിയ ആ ഒരു മുക്കിയ ആ ഒരു കുറച്ച് റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ അപാകതകൾ തന്നെയാണ്. ഒരുപക്ഷെ ആ എത്തിക്കാൻ വൈകിയിരുന്ന മരുന്ന് എത്തിയിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം നിപ ബാധിച്ച ആ പതിനാലുകാരന് മരണപ്പെടേണ്ടി വരില്ലായിരുന്നു. ഒരുപക്ഷെ കുറച്ചു കാലം അതിജീവിക്കാൻ ആ മരുന്ന് കൊണ്ട് സാധിച്ചേക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് മുഖ്യന്റെ കുറിപ്പിൽ നിന്നും തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും ഇതിനുശേഷം പ്രധാനപ്പെട്ട തങ്ങളുടെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കുവച്ച കുറിപ്പിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മലപ്പുറത്ത് നിപ ബാധിച്ച് മരണമടഞ്ഞ കുട്ടികൾക്ക് കുട്ടിക്ക് ആദരാഞ്ജലികൾ. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. നിപ വൈറസ് സംശയിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരുന്നു.
മന്ത്രി മലപ്പുറത്തെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിപ നിയന്ത്രണത്തിനായി നിപ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ഇരുപത്തിയഞ്ച് കമ്മിറ്റികൾ മണിക്കൂറുകൾക്കുള്ളിൽ രൂപീകരിച്ചിട്ടുണ്ട്. കോൺടാക്ട് ട്രേസിംഗ് ഇന്നലെ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും ആരംഭിച്ചു. സമ്പർക്ക പട്ടിക തയ്യാറാക്കുകയും റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരും അതിൽ ഹൈറിസ്ക് വിഭാഗത്തിൽ അറുപത്തിമൂന്ന് പേരുമാണ് നിലവിലുള്ളത്. മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി രോഗസാധ്യതയുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധിക്കും. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് ഐസൊലേഷൻ റൂമുകളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആവശ്യമായ അതിതീവ്ര പരിചരണ സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിൽ പ്രത്യേക പനി ക്ലിനിക്കുകൾ തുടങ്ങാൻ നിർദ്ദേശം നൽകി. നിരീക്ഷണത്തിലുള്ളവരുടെ വീടുകളിൽ ഭക്ഷണം, മരുന്ന് ഉൾപ്പെടെയുള്ളവ എത്തിക്കുന്നതിന് സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിപ നിപ പ്രതിരോധത്തിന് ഒരുമിച്ച് പ്രവർത്തിക്കാം. വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കരുത്. മറ്റേതെങ്കിലും ജീവികൾ കടിച്ചതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയിട്ടുള്ള പഴങ്ങൾ കഴിക്കരുത്. വാഴക്കുലയിലെ തേൻ കുടിക്കരുത്. വവ്വാലുകളോ അവയുടെ വിസർജ്യമോ അവ കടിച്ച വസ്തുക്കളോ സ്പർശിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ സംശയമുള്ളവർക്ക് നിപ കൺട്രോൾ റൂമിലേക്ക് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൺട്രോൾ റൂം നമ്പറുകൾ നൽകിയിരിക്കുകയാണ്. പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം, അതല്ല എങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം, അതുമല്ല എങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ആറ് പൂജ്യം, അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കാമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഒരു തിരിച്ചറിവ്, അതായത് തങ്ങളുടെ ആരോഗ്യ മേഖലയിൽ തങ്ങളുടെ ശ്രദ്ധ കുറവ് മൂലം മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തിനാണ് തിരുത്തിയത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തത് എന്നൊരു ചോദ്യം ജനങ്ങൾ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കമന്റുകൾക്ക് ഈ പോസ്റ്റിന് കീഴിലുള്ള കമന്റുകളിലൊക്കെ പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് പറയുമ്പോഴും അത് വളരെ പരിതാപകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നത് തന്നെയാണ്.